ഇത് മീഷോന്ന് വാങ്ങിയ ഒരു പ്രൊഡക്റ്റാണ്. വാങ്ങിയ ഒരു പ്രൊഡക്റ്റാണ്. 2 ദിവസമായി വന്നിട്ട്. ഞാനപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഷോർട്ട് ഷെയർ ചെയ്യാൻ വിചാരിച്ചിട്ട് ഞാൻ പാക്കറ്റ് പൊളിച്ചിട്ടില്ല. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എയർ ഫ്രയർ ഉള്ളവർക്കാണ് ഇത് വളരെ ഉപകാരമാവുള്ളൂ കൂടുതലും. പിന്നെ എന്താണെന്ന് വെച്ചാൽ എയർ ഫ്രയർ നമ്മൾ ഓരോന്ന് ഉണ്ടാക്കില്ലേ, അപ്പോൾ വേണ്ട സാധനം ഞാൻ നേരത്തെ മീഷോന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് 6 എണ്ണത്തിന്റെ സെറ്റാണ്. ചെറുത് വലുത് അങ്ങനെ ഉള്ള 6 എണ്ണത്തിന്റെ സെറ്റാണ്. നേരത്തെ വാങ്ങിയത് ഒരെണ്ണോ മറ്റോ ആയിരുന്നു. അപ്പോൾ അതിന് വില ഓർമ്മയില്ല. ഇതിന് വില 200 രൂപയുടെ ഉള്ളിലാണ്. 100 അങ്ങനെ 80 അങ്ങനെ സംതിങ് ആണ്. കറക്റ്റ് എനിക്ക് നോക്കണം എത്രയാണെന്നുള്ള ഓർമ്മയില്ല. എന്തായാലും 200 രൂപയുടെ ഉള്ളിലാണ് ഇതിന്റെ വിലയുള്ളൂ. 6 എണ്ണത്തിന്റെ സെറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എയർ ഫ്രയറിൽ ചില നോൺ വെജും വെജും എല്ലാം കൂടെ ഒരുമിച്ച് ഒരെണ്ണത്തിൽ ഉണ്ടാക്കേണ്ടതെന്ന് വിചാരിച്ചിട്ട് ഞാൻ പുതിയത് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ അത് തുറന്ന് നമുക്ക് നോക്കാം. ഇത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഞാൻ ഇതാ പാക്കറ്റ് ഓപ്പൺ ചെയ്തു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ സ്റ്റിക്കർ ഉണ്ടല്ലോ ഫ്രണ്ടിലൊരു ഇത്, അത് കറക്റ്റായിട്ട് നമ്മൾ വെട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് തിരിച്ചയക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പാക്കറ്റ് ഒരു വീഡിയോ എടുക്കുമ്പോൾ ട്രൈപ്പോഡില്ല, ഞാൻ ഒരു കയ്യിൽ പിടിച്ചിട്ട് എടുക്കണം. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ എടുക്കുമ്പോൾ ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത് കാണിക്കാതിരുന്നത്. ഓപ്പൺ ചെയ്തു കണ്ടോ, 6 എണ്ണം ഉണ്ട്. ചെറുത് വലുത് അങ്ങനെ വലുപ്പത്തിനനുസരിച്ചിട്ട് പാക്ക് ഇതും നേരെ ഇതും പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് കേട്ടോ. ഉണ്ടോ, 6 എണ്ണം ഉണ്ട് ഇതിൽ. കട്ട് ചെയ്യേണ്ട കാര്യമില്ല, അത് അവിടെ ഇങ്ങനെ സ്റ്റിക്കറാണ്. അപ്പോൾ അതിൽ വലിച്ചാൽ മതി. കണ്ടോ, വലിപ്പത്തിനനുസരിച്ചിട്ടുണ്ട്. ഇതാ ചെറുത് കപ്പ് കേക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റും തോന്നുന്നുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. പിന്നെ ചെറുത് ഓരോ വലിപ്പം അനുസരിച്ചിട്ട് അങ്ങനെ നമുക്ക് എടുക്കാം. ഇതിൽ ആകെ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ആദ്യം ഒന്നേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതാവുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നോൺ വെജ് ഐറ്റം ഉണ്ടാക്കി പിന്നെ വെജും അത് തന്നെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വേറെ വാങ്ങാൻ കാരണം. പിന്നെ അതുപോലെ കുറച്ചായി വാങ്ങിയിട്ട്. ഇതാണ് സിലിക്കോണാണിത്.
അതുകൊണ്ട് ചൂടായാലും പ്രശ്നമില്ല എന്നാണ് കേൾക്കണത്. പിന്നെ കേക്ക് ഉണ്ടാക്കാനും പറ്റും, ഓരോന്നും സെപ്പറേറ്റ് ഉണ്ടാക്കാനും എളുപ്പമായി. ഇത് ഞാൻ ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിച്ചിട്ട് ഇടുന്നതാണ് എന്ന് മാത്രമല്ല, ഞാൻ വാങ്ങിയപ്പോൾ അതെടുത്തൊരു വീഡിയോ ഷെയർ ചെയ്യാനാണ്. അല്ലാതെ ഞാൻ ചെയ്യണ ഒരു വീഡിയോ പ്രൊമോഷൻ വീഡിയോ ആയിട്ട് ചെയ്യണതല്ല. അപ്പോൾ നല്ലതാണ് തോന്നുമ്പോൾ അതൊന്ന് നല്ലതാണ് തോന്നുമ്പോൾ മാത്രമല്ല, വാങ്ങുമ്പോൾ അതൊന്ന് യൂട്യൂബിൽ ഷെയർ ചെയ്യണമെന്ന് മാത്രം. ഇതിൽ കപ്പ് കേക്ക് ഉണ്ടാക്കാൻ പറ്റും, ചെറിയ കപ്പ് കേക്ക്. എല്ലാം ഒരുമാതിരി എല്ലാം നമുക്ക് ഇതിലുണ്ടാക്കാൻ പറ്റാറുണ്ട്. ഞാൻ കുറച്ചൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. എല്ലാം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ചൂടാക്കാനും കടല വറുക്കാനും അങ്ങനെ എല്ലാറ്റിനും പറ്റും ഈ എയർ ഫ്രയറിൽ. എയർ ഫ്രയർ ഞാൻ കാണിച്ചിട്ടുണ്ട് വീഡിയോ. ഈ എയർ ഫ്രയറിന് നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഇപ്പോൾ ഇത് മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you for watching.